ഈ സ്ത്രീധനം വാങ്ങുന്നതും കൊടുക്കുന്നതും കുറ്റകരമാണെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും ചില മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾക്ക് വിവാഹാലോചന വരുമ്പോൾ എങ്ങനെയെങ്കിലും ആ വിവാഹം നടത്താൻ വേണ്ടി അവർക്ക് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്യും. എങ്ങനെയെങ്കിലും ഒന്ന് ആ കല്യാണം നടക്കട്ടെ എന്ന് വിചാരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് അനുഭവിക്കുന്നത് അവരുടെ മക്കളാണ് എന്നവർ ഓർക്കില്ല. ആ പേരും പറഞ്ഞായിരിക്കും പിന്നീട് അവരുടെ ജീവിതം കുട്ടിച്ചോറാകുന്നത്. നമ്മൾ അമ്മായിയമ്മയായാലും അവരുടെ അച്ഛ എന്താണ് മാതാവരുടെ, അതായത് ആ പയ്യന്റെ മാതാപിതാക്കളും ആ പയ്യനും എല്ലാം കൂടി ചേർന്ന് ആ കുട്ടിയെ ഈ ഒരു സ്ത്രീധനത്തിന്റെ പേരിൽ, സ്ത്രീധനം എന്ന് പറയാൻ പാടില്ല, ഈ കിട്ടാ സാധനം കിട്ടിയില്ല എന്നുള്ള പേരിൽ, ഇവൻ കാറായിരിക്കാം, പറയുന്ന സ്വർണം കൊടുക്കാൻ പറ്റിയതായിരിക്കും, സ്ഥലമായിരിക്കാം, എന്തും ആവട്ടെ, ആ കുട്ടി ആ പേരിൽ ഒത്തിരി ഒത്തിരി അവരുടെ ജീവിതം ദുസ്സഹമായി മാറും. ചില വീട്ടുകാരെ നല്ല അമ്മായിയമ്മയും നാത്തൂന്മാരും ഒക്കെ ആണെങ്കിൽ രക്ഷപ്പെട്ടു. അവർ ആ പയ്യനെ, ആ വരനെ, അതായത് കല്യാണം കഴിച്ച പയ്യനെ പറഞ്ഞ് സമാധാനിപ്പിക്കും, നമുക്ക് ഒരു കുട്ടിയുടെ ജീവിതമാണ് വലുത്, സ്വത്തല്ല. അങ്ങനെയുള്ള കുട്ടികൾ ജീവിച്ചു പോകും. ബാക്കിയുള്ളവർ അവർ സ്വയം ജീവനൊടുക്കുകയോ അവരുടെ ജീവിതത്തിനെ അവസാനിപ്പിക്കും അങ്ങനെ. അതുകൊണ്ട് കഴിവതും നമ്മൾക്ക് ഒന്നും ഓഫർ ചെയ്യാതെ നമ്മുടെ കുട്ടികൾ നമ്മളെ എന്താണ് ഒരു വിവാഹം കഴിപ്പിച്ച് വിടാനായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് ശ്രമിച്ചാൽ അവരുടെ ജീവിതവും കുട്ടികളുടെ ജീവിതവും നന്നായിരിക്കും, നമ്മുടെ ബാക്കിയുള്ള ജീവിതവും സന്തോഷമായിരിക്കും.